ശല്യം ചെയ്യരുത്. അതിനൊക്കെ കാരണം ഈ മൂല്യന്മാരാണ്. മൂല്യന്മാർക്ക് എങ്ങനെ തന്നെ മൈക്കുണ്ടായാലേ ഇപ്പം ഇഖ്ലാസ് കിട്ടുള്ളൂ. അവിടെ എത്തിക്കണം. കാര്യമായിട്ട് സോക്കടുണ്ട്. കിട്ടിയ ചാൻസിൽ പറയാൻ ഞാൻ ആദ്യം പറഞ്ഞിരിക്കണം, അതുകൊണ്ട് നിങ്ങൾ ദേഷ്യം പിടിക്കരുത്. കുറച്ചാളുകളിലേക്ക് എത്തും. മർക്കസിൽ എൻ്റെ ക്ലാസ്സുകളിൽ നിരന്തരം ഞാൻ പറയാറുണ്ട് ഈ സംഗതി, കിട്ടുന്നിടത്തൊക്കെ പറയാറുണ്ട്. ഇപ്പം നിങ്ങൾ കിട്ടിയ സ്ഥലത്ത് നിങ്ങളോടും പറഞ്ഞതാണ്. കാരണം അത് കൂടിപ്പോവുകയാണ്. ആ കൂടിപ്പോവുകയാണ്. ഞമ്മക്കുണ്ട് ഒരു ഉഷാറിന് കിട്ടണമെങ്കിൽ ബൈക്കാൻ അതും പോയിട്ട് ഇപ്പം എക്കോട്ടിട്ടാണ് ചിലയിടത്ത് കുത്തുബോധന്. കഴിഞ്ഞ റമദാനിൽ മലപ്പുറം ജില്ലയിലെ ഖത്തീബ് കുത്തുബോധി, ഇപ്പം എൻ്റെ മൊബൈലുണ്ടോന്ന് അറിയില്ല, ഒരാൾ എനിക്ക് വിട്ടു തന്നു എക്കോട്ടിട്ട് കുത്തുബോധിയത്. അങ്ങനെ കേട്ടാൽ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ലകത്വ അസ്വസ്ഥത നമുക്ക് തന്നെ ബോധ്യപ്പെടുന്നുണ്ട്. കമ്മിറ്റിക്കാർ വെച്ചാലും അത് വെക്കണ്ടല്ലോ. ഇനി ആവശ്യത്തിനുള്ളൊരു നിയന്ത്രണവും സ്വയം ആലിമീങ്ങൾ വേണം. ആലിമീങ്ങൾ ഈ പ്രകടന ത്വര കൂടി വരികയാണ്. ഞാൻ പറയും ഒക്കെ കാട്ടിക്കൂട്ടല, ഒച്ചും വിളിയും കൂട്ടാണ്ടിട്ട്. ഞാൻ മുത്താലിങ്ങളോട് തമാശ പറയുമ്പോൾ പറയും അഹ്ലുസുന്ന വൽ ജമാ എന്നുള്ള അഹ്ലു സൗത്തി വൽ ജമാഅത്തായി മാറുകയാണ് ഒച്ചും വിളിയും കൂട്ടാൻ കുറച്ച് ടീം. അതുകൊണ്ട് എല്ലാവരോടും കിട്ടിയ ചാൻസിൽ പറയുന്നു, ഉമ്മത്തിൻ്റെ മസ്ലഹത്തിന് വേണ്ടി, നമ്മുടെ പള്ളികളുടെ മസ്ലഹത്തിന് വേണ്ടി, നമ്മുടെ ഇബാദത്തുകളുടെ മസ്ലഹത്തിന് വേണ്ടി ഇത്തരം കാര്യങ്ങളിലെല്ലാം നമ്മൾ സ്വയം ചില നിയന്ത്രണങ്ങളും സംവിധാനങ്ങളും ശീലിക്കേണ്ടിയിരിക്കുന്നു.